Hello friends, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ചൊവ്വാഴ്ച ദിവസമായിട്ടുള്ള അഞ്ചാം ദിവസം മികച്ച വിജയം സ്വന്തമാക്കിയിരിക്കുകയാണ് mammootty ചിത്രം കളങ്കാവൽ. റെക്കോർഡ് കളക്ഷൻ തന്നെ ഡേ ബൈ ഡേ ഉയരുന്നൊരു കാഴ്ച തന്നെ കാണാൻ സാധിച്ചപ്പോൾ mammoottyയുടെ കരിയറിലെ അതിവേഗ 50 കോടി ചിത്രമായിട്ട് കളങ്കാവൽ മാറിയിരിക്കുകയാണ്. വർക്കിംഗ് ഡേ ചിത്രം വീഴുമെന്ന് പ്രേക്ഷകർക്ക് സംശയമുണ്ടായിരുന്നെങ്കിലും ചിത്രം ഇപ്പോഴും ബോക്സ് ഓഫീസിൽ നല്ലൊരു മിന്നും പ്രകടനം കാഴ്ചവെച്ച് മുന്നേറുമ്പോൾ അഞ്ചാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടും 5 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകളും പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മെഗാസ്റ്റാർ mammootty, Vinayakan തുടങ്ങിയ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ ജിതിൻ കെ ജോസ് അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ. mammootty നെഗറ്റീവ് കഥാപാത്രമായിട്ടെത്തുന്ന ചിത്രം പ്രേക്ഷകർ ഇരു കൈ നീട്ടി സ്വീകരിച്ചു എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളും ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്. ചിത്രത്തിലെ അഞ്ചാം ദിവസമായിട്ടുള്ള ചൊവ്വാഴ്ച ദിവസമായിട്ടുള്ള ഇന്നലെ മാത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 2 കോടി 82 ലക്ഷം രൂപയോളം സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് മികച്ചൊരു തുടക്കം തന്നെ mammootty ചിത്രത്തിന് ലഭിച്ചിട്ടുണ്ട്. ചിത്രം ഇതിനോടൊപ്പം തന്നെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 5 ദിവസം കൊണ്ട് ഏകദേശം 55 കോടി രൂപയോളം പിന്നിട്ടു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ഒരു mammootty ചിത്രം 100 കോടി കടക്കുമെന്ന് പ്രേക്ഷകർ ഉറ്റുനോക്കുന്നുണ്ട്. നിലവിൽ ഇലക്ഷൻ പ്രമാണിച്ചുള്ള അവധികളൊക്കെ നിരവധി ദിവസം ഈ ആഴ്ച ഉള്ളതുകൊണ്ട് തന്നെ ഒരുപക്ഷെ കൂടുതൽ ദിവസങ്ങളിലും ഇനിയും ബുക്കിംഗ് ഉയരുമെന്നുള്ള പ്രതീക്ഷയിലാണ് പ്രേക്ഷകരും. എന്തൊക്കെയാണ് കാത്തിരുന്നതിന് കാണാൻ ചിത്രം mammoottyയുടെ കരിയറിൽ ആദ്യത്തെ 100 കോടി ചിത്രമായിട്ട് മാറുമെന്ന് അറിയാൻ വേണ്ടി. അപ്പോൾ കളങ്കാവൽ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.